നമ്മളെല്ലാവരും ചിലപ്പോൾ എല്ലാ ദിവസവും ഒന്നും ഓക്കെ ആവില്ല. നമുക്ക് ഒരുപാട് സങ്കടങ്ങളുണ്ടാവും, അല്ലെങ്കിൽ സ്ട്രെസ് ഉണ്ടാവും, ആങ്സൈറ്റി ഉണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിന്റെ പേരിലൊക്കെ ചിലപ്പോൾ നമ്മളെ മൈൻഡ് എന്താ പറയുക ഡള്ളാവും. പക്ഷെ എന്നാൽ പോലും ചില ദിവസങ്ങളിൽ നമുക്ക് എന്തൊക്കെ കാരണങ്ങൾ പറഞ്ഞാലും ഒഴിവാക്കാൻ പറ്റാത്ത കുറേ കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്യേണ്ടി വരില്ല. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നമ്മൾ എന്താ പറയുക, ഒരു ഓഫീസ് ജോബ് ചെയ്യുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് വിചാരിച്ച പോലെ ലീവ് കിട്ടണമെന്നില്ല. ഇപ്പം നമ്മൾ സ്ട്രെസ്ഡ് ആണ്, നമുക്കൊരു ലീവ് വേണമെന്ന് പറയുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് വിചാരിച്ച പോലെ ലീവ് കിട്ടിയെന്ന് വരില്ല. അപ്പോൾ ആ ഒരു ദിവസം നമ്മൾ പോകേണ്ടി വരും, നമ്മളെ ഡ്യൂട്ടി നമ്മൾ ചെയ്യേണ്ടി വരും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചിലപ്പോൾ നമുക്ക് എന്താ പറയുക മാറ്റി വെക്കാൻ പറ്റാതായി പോകുന്ന പല കാരണങ്ങളുണ്ടാവും. പക്ഷെ ആ ഒരു ദിവസം ചിലപ്പോൾ നമ്മളത് ചെയ്യാൻ മെന്റലി നമ്മൾ ഓക്കെ ആവണമെന്നില്ല, ബട്ട് സ്റ്റിൽ നമ്മളത് ചെയ്തേ പറ്റൂ എന്നൊരു പോയിന്റ് വരെ നമ്മുടെ ലൈഫിൽ വരും. അപ്പം അങ്ങനത്തെ ദിവസങ്ങൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യാം എന്ന് ലൈക്ക് നമ്മളെപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ? അതായത് ഇപ്പം നിങ്ങൾ ആ അങ്ങനത്തെ ഒരു ദിവസം ഫേസ് ചെയ്യുന്ന സമയത്ത് ഇതെങ്ങനെ ഇനി വരാതിരിക്കാൻ നോക്കാം, അല്ലെങ്കിൽ ഇ- ഇനി വന്നു കഴിഞ്ഞാൽ ഇതെങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അതിന് ചെയ്യാൻ പറ്റുന്ന ഏഹ്, കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ ചെയ്യുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. അതായത് ഇപ്പം എനിക്കും ഇതേപോലെ എന്താ പറയുക, ചില ദിവസങ്ങളിൽ ഞാൻ ഓക്കെ ആവില്ല, പക്ഷേ ഞാൻ ഓൾറെഡി കമ്മിറ്റ് ചെയ്ത വർക്ക്സ് ഉണ്ട്. അപ്പോൾ ലൈക്ക് എന്താ പറയുക, ഞാൻ ഒരു ഇവന്റ് ഓൾറെഡി കമ്മിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ഇത് പോയി ഹോസ്റ്റ് ചെയ്യണം. അല്ലെങ്കിൽ ഞാൻ ഒരു ഷൂട്ട് കമ്മിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തായാലും പോയി ഷൂട്ട് ചെയ്യണം. ആ ദിവസം ലൈക്ക് ഞാൻ വിളിച്ച് പറയുകയാണ് എന്റെ മൈൻഡ് ഓക്കെ അല്ല, ലൈക്ക് ഞാൻ ഭയങ്കര സ്ട്രെസ്ഡ് ആണെന്നൊക്കെ പറഞ്ഞ ശ- ഏഹ് സമയത്ത് ചിലപ്പോൾ അത് എന്താ പറയുക, അത് അക്സെപ്റ്റബിൾ ആവണമെന്നില്ല. പക്ഷേ ആ ഒരു സമയത്ത് ഞാൻ എന്നെ തന്നെ റെഡിയാക്കിയേ പറ്റൂ എന്നൊരു തോന്നൽ എനിക്ക് വരലുണ്ട്. അപ്പൊ ഞാൻ ചെയ്യുന്നൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഞാൻ ഷൂട്ടിന് പോകുന്ന ഒരു സമയം ഉണ്ടാവുമല്ലോ, ലൈക്ക് ഇപ്പൊ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ വണ്ടിയിൽ പോകുന്ന സമയത്ത് ഞാൻ എന്ത് ചെയ്യും, എനിക്ക് ഇഷ്ടമുള്ള പാട്ട് ഞാനിടും. പക്ഷെ ഈ പാട്ട് ഞാൻ എന്താ പറയാ സാഡ് സോങ് ഇടലില്ല. പക്ഷെ ഈ പാട്ടിന് നമ്മളെ ലൈഫിൽ ഭയങ്കര വലിയ റോളുണ്ട്. അതായത് ഇമോഷണൽ കണക്ഷൻ എന്ന് പറയുന്നത് പോലെ ഇമോഷണൽ ലോക്ക് ചെയ്യുന്ന ഒരു സെഗ്മെന്റ് ആണ് ഈ പാട്ട് എന്ന് പറയുന്നത്. ചില ആൾക്കാർ കേട്ടില്ലേ, ബ്രേക്കപ്പ് ആയി കഴിഞ്ഞാൽ പിന്നെ അവർ കേൾക്കുന്നത് കംപ്ലീറ്റ് ബ്രേക്കപ്പ് സോങ് ആണ്. കാരണം അവർ സ്വയം ഇമാജിൻ ചെയ്യാണ് ഞാൻ ബ്രേക്കപ്പ് ആയി, ലൈക്ക് അവർ സ്വയം ആ ഒരു രൂപത്തിലേക്ക് മാറാൻ വേണ്ടി ട്രൈ ചെയ്യാണ് വീണ്ടും വീണ്ടും. ഞാൻ ബ്രേക്കപ്പ് ആയി, എനിക്ക് സങ്കടമാണ്, എന്റെ ഉള്ളു ഫുള്ള് സങ്കടമാണ്, ആ ഒരു ഇതിൽ ഇങ്ങനെ ഇതാക്കുന്നതുകൊണ്ടാണ് അവർ അങ്ങനത്തെ സോങ്ങുകൾ കൂടുതൽ കേൾക്കുന്നത്. അപ്പൊ ആ അവർക്ക് ആ ഒരു ഫീല് വന്ന് അവർ കരയും, അവർ ഒരുപാട് ഓർമ്മകളിലേക്ക് പോകും, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ അവരെത്തും. അതേപോലെ നമ്മൾ തിരിച്ചും ചിന്തിക്കണം. അതായത് നമ്മൾ എന്താ പറയാ ഓക്കെ ആവണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഓക്കെ ആകാൻ പറ്റുന്ന പാട്ടുകൾ കേൾക്കണം. അതായത് വീണ്ടും നമ്മൾ ഡൗൺ ആവേണ്ട പാട്ടുകളല്ല കേൾക്കേണ്ടത്. ഇപ്പൊ നമുക്ക് കോൺഫിഡൻസ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് മ്യൂസിക്സ് ഉണ്ട്. സോ അത് കേൾക്കുക. ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ എനിക്ക് ഇഷ്ടമുള്ള പാട്ടുകൾ ഞാനിടും, എന്നിട്ട് ഞാൻ ഉറക്കെ പാടും. അതാണ് ഞാൻ ചെയ്യുന്നൊരു കാര്യം. അതായത് എനിക്കിഷ്ടമുള്ള പാട്ടുകൾ ഞാൻ ഇട്ടിട്ട് ഞാൻ ആ പാട്ട് അത്യാവശ്യം വോളിയത്തിൽ വെക്കും, എന്നിട്ട് അതിന്റെ കൂടെ ഞാൻ ഉറക്കെ പാടും. ഇപ്പൊ ഞാൻ കാറിൽ പോകുന്ന സമയത്താണ് ഞാൻ അങ്ങനെ ഉറക്കെ പാടാറ്. അതേ സ്ഥാനത്ത് ഇപ്പോൾ ലൈക്ക് എന്താ പറയുക, ഞാൻ ബൈക്കിലൊക്കെ പോവാണെന്നുണ്ടെങ്കിൽ ഞാൻ പാടൂല, ബട്ട് സ്റ്റിൽ അല്ല ലൈക്ക് അങ്ങനല്ല, ഞാൻ പാടും, എന്റെ ഉള്ളിൽ പാടും, പക്ഷെ പുറത്ത് പാടൂല. പക്ഷെ എങ്കിൽ പോലും പാട്ട് ഞാൻ കേൾക്കുക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ജിൽ ജിൽ പാട്ടുകളുണ്ടാവും. നമ്മൾ ഭയങ്കര ഹാപ്പി ആയിട്ട് നിൽക്കുന്ന സമയത്ത് ഇപ്പൊ നമ്മൾ കല്യാണപ്പുരയിലൊക്കെ പോയി കഴിഞ്ഞാൽ തുള്ളിച്ചാടാൻ പറ്റുന്ന പാട്ടുകൾ, അങ്ങനത്തെ പാട്ടുകൾ ഞാൻ കൂടുതൽ കേൾക്കും. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് അത് കേൾക്കുന്ന സമയത്ത് നമ്മൾ അറിഞ്ഞുകൊണ്ടല്ലെങ്കിൽ പോലും നമ്മളെ സബ് കോൺഷ്യസ് മൈൻഡിലൂടെ ആ ഒരു പാട്ട് നമുക്കൊരു എനർജി തരും. കാരണം പൊതുവേ നമ്മൾ ആ പാട്ട് കേൾക്കാറുള്ളത് അത്രയും ചില്ലാകുന്ന സമയത്തും ആ പാട്ട് കേട്ടാൽ നമ്മൾ ചില്ലാകുമെന്ന് നമുക്ക് ഉറപ്പുള്ള സമയങ്ങളിലാണ് നമ്മൾ അങ്ങനത്തെ പാട്ട് കേൾക്കാറ്. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ കല്യാണം വിട്ടു പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പാർട്ടി ഉണ്ടെങ്കിൽ, ഒരു ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ, അങ്ങനത്തെ സ്ഥലങ്ങളിൽ നമ്മൾ കേൾക്കുന്ന പാട്ടുകൾ ഉണ്ടാവുമല്ലോ. അങ്ങ അതിലെൻ്റെ ഫേവറേറ്റ് ആയ പാട്ടുകളാണ് ഞാൻ എന്താ കൂടുതലും എന്താ പറയുക ഡള്ളായിരിക്കുന്ന സമയത്ത് എനിക്കൊന്ന് ഓൺ ആവണം, അല്ലെങ്കിൽ എനിക്കൊന്ന് കുറച്ചുകൂടെ എനർജി വേണം, മൈൻഡൊന്ന് സെറ്റ് ആവണം തോന്നുമ്പോൾ ഞാൻ കേൾക്കാറുള്ളത്. അപ്പം ഇങ്ങനെ ഈ ഒരു ട്രിക്ക്, ലൈക്ക് ഇതൊരു ട്രിക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ട്രിക്ക് തന്നെയാണ്. കാരണം നമ്മൾ സ്വയം മാറ്റിയെടുക്കുകയാണ്. ലൈക്ക് ഒരു കാര്യം ചെയ്തുകൊണ്ട് നമ്മൾ സ്വയം നമ്മളെ തന്നെ മാറ്റിയെടുക്കുകയാണ്. അപ്പം ഇങ്ങനെ <clears throat> ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതേപോലെ ഒരു സ്റ്റേജിലൂടെ ഒക്കെ കടന്നു പോകുമ്പോൾ ലൈക്ക് ഞാൻ ഈ പറഞ്ഞത് വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഇത് വർക്ക് ആവുന്നുണ്ടോന്ന്. വർക്ക് ആകുന്നുണ്ടെങ്കിൽ ഇതൊന്ന് ഫോളോ ചെയ്താൽ മതി. അതായത് കുറച്ച് കാലം ഇതൊന്ന് ഫോളോ ചെയ്യുമ്പോൾ എന്താ പറയുക, നമുക്ക് ഒരു ഒരു റൊട്ടീൻ ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മനസ്സിലാവും ലൈക്ക് എന്തൊരു ഇഷ്യൂ വന്നു കഴിഞ്ഞാലും ഓക്കെ നമുക്ക് സീനൊന്നുമില്ല, നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. ലൈക്ക് എന്ന് വെച്ചിട്ട് ഞാൻ എല്ലാ സ്റ്റേജിലും ഞാൻ ഭയങ്കര ഓക്കെയാണ്, അല്ലെങ്കിൽ എന്ത് വന്നാലും എന്താ പറയുക എനിക്കൊരു പാട്ട് കേട്ടാൽ ശരിയാവും എന്ന രീതിയിലല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. ചില സന്ദർഭങ്ങളിൽ നമുക്ക് ഈ ഒരു കാര്യം നല്ല രീതിയിൽ വർക്കാവും. എനിക്കങ്ങനെ വർക്കായിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പം പാട്ട് എന്ന് പറയുന്നത് ഞാൻ ഓൾറെഡി പറഞ്ഞതുപോലെ തന്നെ പാട്ടിന് ഭയങ്കര വലിയ റോളുണ്ട്. പക്ഷെ ആ പാട്ടിന്റെ റോള് തീരുമാനിക്കുന്നത് നമ്മളാണ്. അതായത് നമ്മൾക്ക് കൂടുതലും ഡൗൺ ആകാൻ വേണ്ടി കേൾക്കാൻ പറ്റുന്ന പാട്ടുകളുമുണ്ട്, ഡൗൺ ആയ സിറ്റുവേഷനിൽ അപ്പ് ആവാൻ കേൾക്കുന്ന പാട്ടുകളുണ്ട്. സോ തീരുമാനം എടുക്കേണ്ടത് നമ്മളാണ്. ഏത് പാട്ട് കേൾക്കണം, ആ സിറ്റുവേഷൻ നമ്മൾ ഏത് ലെവലിലേക്ക് മാറ്റണമെന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ്. സോ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, എന്നിട്ട് വർക്കാകുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് സെക്ഷനിൽ ജസ്റ്റ് ഒന്ന് അറിയിക്കാം. ബൈ.